ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ചീള ചീളക്കട കൂടി ഉണ്ട് വീഡിയോയ്ക്ക് ശബ്ദം കൊടുക്കാനായിട്ട്. അമ്മ ഇത് പറയട്ടെ കേട്ടാ. അപ്പോൾ നമ്മളെ ഇൻട്രോ വീഡിയോ കുറച്ച് ദിവസമായില്ലേ എടുത്തിട്ട്, ഞങ്ങൾ ആശുപത്രി കേസൊക്കെ ആയിട്ട് അങ്ങനെ പോയ കാരണം നമുക്ക് ഇൻട്രോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാതെ വന്നേട്ടോ. ഇവിടെ മോൾക്ക് വയ്യാതെ ആശുപത്രിയിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ സുഖമായി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ക്ലാസ്സിൽ പോയി തുടങ്ങിയിട്ടില്ല, ആൾ റെസ്റ്റിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലാക്സ് സീഡ് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. മുതിര പോലത്തെയാണ് കേട്ടോ. ഞാനിത് നമുക്കിത് പാക്കറ്റ്, ഇതാണ് പാക്കറ്റ്, പലരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇതുകൊണ്ട് നല്ല കുറേ ഉപകാരങ്ങളുണ്ട്. നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കായാലും നമ്മുടെ ഫേസ് പാക്കായിട്ടായാലും ഒക്കെ ഉപയോഗിക്കാം നമുക്ക്. പിന്നെ പിന്നെ പ്രത്യേകിച്ച് ഒരു ഗുണമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് പൊടിച്ച് നമ്മൾ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയിട്ട് കുടിക്കുകയാണെങ്കിൽ നമ്മൾ ബ്ലഡ് സർക്കുലേഷൻ കൂടി കിട്ടും കേട്ടോ. ഈ അറ്റാക്ക് വന്നവർക്കൊക്കെ നമ്മളിത് കൊടുക്കുന്നത് ഡെയിലി ഈ വെള്ളം കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഫ്ലാക്സ് സീഡ് വെച്ചിട്ടുള്ള നമ്മുടെ അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഞാൻ തലയിലേക്ക് നമ്മൾ ഫ്ലാക്സ് സീഡ് സ്ഥിരം ഇവിടെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ആ ജെല്ല് ആ തനിയെ എടുത്തിട്ട് നമ്മൾ ആ ജെല്ല് മാത്രം മുഖത്ത് ഇടാറുണ്ട് കേട്ടോ. നല്ലൊരു മാറ്റമാണ് നമുക്കത് കിട്ടാറ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. പെട്ടെന്ന് തലേ ദിവസം നമ്മൾ കുതിർത്തി വെച്ചേക്കണതാണ് കേട്ടോ. അതേപോലെ തന്നെ ബദാമും തലേദിവസം കുതിർത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് തൊലി പോയി കിട്ടും. ഇത് രണ്ടും കൂട്ടിയിട്ട് മിക്സിയിൽ നല്ല പോലെ അങ്ങോട്ട് അരച്ചെടുക്കുക. ഇത് പേസ്റ്റ് പോലെയൊന്നും ആവില്ല, എന്നാൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കണില്ലല്ലോ. ഇതിലത്തെ ആ വെള്ളം തന്നെയാണ് ഇതിൽ നമ്മൾ ആ കുതിർത്താൻ വെച്ച വെള്ളം തന്നെയാണ് കേട്ടോ. നമ്മൾ അത് അത് മാത്രമാണ് നമ്മൾ രണ്ടും അരച്ചെടുക്കണത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ പാക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇട്ടപ്പോൾ തന്നെയും കുറച്ച് ബ്രൈറ്റ്നസ് തോന്നിക്കുന്നെങ്കിലും പിറ്റേ പിറ്റേ ദിവസത്തേക്കും പിന്നെ വൈകിട്ടത്തേക്കാണ് കേട്ടോ നമ്മുടെ മുഖം നല്ല ക്ലിയറായിട്ട് തോന്നുക. അത് നമുക്ക് ഈ പാക്ക് ഇട്ടതിന് ശേഷം ഞാൻ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം അറിയും. കുറച്ച് റിച്ചായിട്ടുള്ള ഒരു പാക്കാണ്. നമ്മളിത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാനിത് യൂസ് ചെയ്യണതും. അപ്പോൾ കുറച്ച് റിസ്ക്കൊക്കെ എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതൊക്കെ ചെയ്ത് കാണിച്ചു തരണേ. അപ്പോൾ നമ്മുടെ പാക്ക് ഇങ്ങനെയാണ് കേട്ടോ. കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ടേ നല്ല തണവാണ്. ഞാൻ ആദ്യം ഒരു കാര്യം പറയാം, ഞാൻ ഈ പാക്ക് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ എന്ത് റിസ്ക് വന്നാലും നിങ്ങളും കൂടി ഇതിൽ പങ്കുണ്ട് കേട്ടോ. ഇടാൻ പോവാട്ടോ. ഫ്ലാക്സ് സീഡ് ഞാൻ മുഖത്തിടാറുണ്ട്. നമ്മളെ തലയിലേക്ക് ആക്കുമ്പോൾ അത് മുഖത്തിടാറുണ്ട് ആ ജെല്ല്. പക്ഷെ അതിൽ ബദാമും കൂട്ടിയിട്ട് ചേർക്കണത് ആദ്യമായിട്ടാണ് കേട്ടോ. ഇത് മുഴുവൻ നമ്മുടെ മുഖത്തേക്കൊന്നും വേണ്ട, ഫ്രിഡ്ജിലായതുകൊണ്ട് നല്ല തണുപ്പൊക്കെ ഉണ്ട്.
നല്ല ബെസ്റ്റ് മഴയാണ്, എല്ലായിടത്തും ഉണ്ട്, ഇവിടെ മാത്രമല്ല. ഇവിടെ ഇങ്ങനെ ഒലിച്ചു പോണോണ്ട് നമ്മളൊന്നും അറിയണില്ല എന്ന് മാത്രം. പുറത്ത് യൂട്യൂബ് ആയാലും ഓരോരുത്തരുടെ സ്റ്റാറ്റസ് ആയാലും കാണുമ്പോഴൊക്കെ പേടിയാവുന്നുണ്ട്. നമ്മുടെ പത്തൊമ്പത് വീണ്ടും ആവർത്തിക്കുന്നുണ്ടോ ഒരു സംശയം. എല്ലാ ഷട്ടറുകളൊക്കെ തുറന്ന് എല്ലായിടത്തും എല്ലാവരും പ്രശ്നങ്ങളായി തുടങ്ങി, എല്ലാവരും പ്രാർത്ഥനയിലായി തുടങ്ങി. റോഡ് ഏതാ തോട് ഏതാന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട് ഇപ്പോൾ. ഞാനിത് മുഖത്ത് ഫില്ലാക്കിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. നല്ല കോലല്ലേ മുഖത്തൊക്കെ ഇട്ടിട്ട്. എനിക്ക് എന്നെ തന്നെ കാണുമ്പോൾ ചിരി വരുന്നു. നല്ലതാന്നൊക്കെ ആ വീഡിയോയുടെ കമൻറ്റിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം എല്ലാവരുടെ വീട്ടിലും ബദാമും ഫ്ലാക്സ് സീഡ് ഇപ്പം മിക്കവരും മേടിച്ച് തേക്കുന്നുണ്ട്. പക്ഷെ ബദാമുണ്ടോന്ന് സംശയമാണ്.
മതി തേച്ചത്.
അല്ല, ഇരിക്കട്ടെ, ഇത്തിരി കട്ടിയിലിരിക്കട്ടെ. ഇത് തേച്ച പോലെ തോന്നുന്നില്ലല്ലോ, മുഖത്ത് ഇങ്ങനെ ആവാത്ത പോലെ തോന്നുന്നു. എന്തായാലും അരച്ചതല്ലേ, ഇരിക്കട്ടെ. നീ
കണ്ണിലേക്ക് പോകും.
ഏയ് അതവിടെ ഇരിക്കും, ഒലിക്കില്ലല്ലോ, മറ്റുള്ള പാക്കുകളുടെ പോലെ ഒലിച്ചു പോകണില്ലല്ലോ. Okay set.
നല്ല പോലെ.
നമുക്കൊരു ഇരുപത് മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് ഇതിൻ്റെ അവസ്ഥ എന്നൊന്ന് കാണാട്ടോ. ബദാമിൻ്റെ നല്ല സ്മെല്ലൊക്കെ അടിക്കുന്നുണ്ട്. നമ്മുടെ മുഖത്തിട്ടത് ബാക്കി വന്നപ്പോൾ ഞാൻ കയ്യുമ്മൽ വിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് അറിയാലോ. നമ്മുടെ കയ്യൊക്കെ നല്ലപോലെ വലിഞ്ഞിട്ടാ കാണാം, എന്താ ഒരു കളറൊക്കെ ആയി. അപ്പം നമുക്ക് കയ്യും മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാം. വർത്താനം പറയാൻ പറ്റണില്ല. കഴുകിയിട്ട് ഇവിടെ മാത്രമേ ഒന്ന് ഉണങ്ങാത്തുള്ളൂ. അത് കട്ടിയിൽ നമ്മൾ ആദ്യം ലാസ്റ്റ് ഇട്ട കാരണം കൊണ്ട് ഇവിടെയൊക്കെ വലിഞ്ഞു. കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പം നമ്മൾ മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. ബ്രൈറ്റ്നസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? കണ്ടോ, ഇവിടുത്തെ രണ്ട് കളർ വ്യത്യാസം കാണിക്കാനുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, അങ്ങനെ പറയാനേ പറ്റുള്ളൂ. ഇത് പിന്നെ എല്ലാവർക്കും അങ്ങനെ അങ്ങോട്ട് നമുക്ക് ബദാം ഉണ്ടെങ്കിൽ വെച്ചാൽ പരമാവധി നമ്മൾ വയറ്റിലേക്ക് ആക്കാനല്ലേ നോക്കുള്ളൂ. ഞാനിത് ഇങ്ങനത്തെ വീഡിയോ കണ്ടപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇടുന്നത്. ഫ്ലാക്സ് സീഡിൻ്റെ ഇടാറുണ്ട്, ഫ്ലാക്സ് സീഡിൻ്റെ ഞാൻ ഇടാറുണ്ട്. അത് പിന്നെ ജെല്ല് മാത്രമല്ല, നമുക്ക് തലയിലേക്ക് തേക്കുന്നതിന് മുമ്പ് മുഖത്ത് ഇടാനായിട്ട് ഒരു കുഴപ്പമില്ല. അത് നല്ല വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരുമാതിരി ഇങ്ങനെ ഒരു കുഴ കുഴാന്ന് പോലെ ഇരിക്കുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ അതിൽ ബദാമും കൂടിയിട്ട് ആക്കിയിട്ട് തേക്കേണ്ട ആദ്യമായിട്ടാണ്. അപ്പോൾ ഇത് വീട്ടിലുള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെല്ലാ പാക്കും പരീക്ഷിക്കണതിൻ്റെ ഒപ്പം ഇതും കൂടി ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ മുഖം തന്നെ മര്യാദയ്ക്ക് തുടച്ചിട്ടില്ല, അത് തന്നെ ഇരുന്ന് വലിഞ്ഞു പോട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. എല്ലാവരും സേഫായിട്ടിരിക്കാൻ നോക്കുക. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.